സുഹൃത്തുക്കളെ നമസ്കാരം. ഏവർക്കും പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. നമ്മുടെ ഗൃഹത്തിൽ വിളക്കിന് മുന്നിൽ വയ്ക്കുന്ന കിണ്ടിയിലെ തീർത്ഥം നമ്മൾ ഈ പറയുന്നത് പോലെ ചെയ്യുകയാണ് എങ്കിൽ നമ്മുടെ ഗൃഹത്തിൽ പോസിറ്റീവ് ഊർജം നാളിൽ നാളിൽ നിറയുക തന്നെ ചെയ്യുന്നതാണ്. മാത്രമല്ല മാനസികമായ സമാധാനവും ഗൃഹത്തിൽ ശാന്തിയും ഐശ്വര്യവും വർദ്ധിക്കാൻ ആരംഭിക്കാം. നമ്മുടെ ഗൃഹത്തിൽ നിന്ന് നെഗറ്റീവ് വൈബ്രേഷനെ അതകറ്റുകയും തത്ഫലമായി ഉണ്ടാകാനിടയുള്ള ദുരിതങ്ങളെ ശമിപ്പിക്കുകയും ചെയ്യും എന്നുള്ളതാണ്. മാത്രമല്ല കൊടിയ രോഗങ്ങളിൽ നിന്ന് പോലും ഒരു മുക്തി നേടുന്നതിന് കിണ്ടിയിലെ തീർത്ഥം ശരിയാം വിധം ഉപയോഗിക്കുന്നത് അത് ഗുണം ചെയ്യും എന്നുള്ളതാണ്. അപ്പോൾ നമ്മുടെയൊക്കെ ഗൃഹത്തിൽ വിളക്ക് തെളിക്കുന്നതിന്റെ ഭാഗമായി നമ്മൾ വെക്കുന്നതായ ജലം, അതായത് കിണ്ടിയിലെ ആ ഒരു തീർത്ഥം എങ്ങനെയാണ് നമ്മൾ അത് ഉപയോഗിക്കേണ്ടത്, അതെന്താണ് ചെയ്യേണ്ടത്, ഇതേക്കുറിച്ച് നിങ്ങൾക്കറിയില്ല എന്നുണ്ടെങ്കിൽ ഇന്ന് നമ്മൾ അതേക്കുറിച്ചാണ് മനസ്സിലാക്കുന്നത്. വിശ്വാസ സംബന്ധമാർന്ന ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണ് എങ്കിൽ Ayiravalli media ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ അറിവുകളും ഉടൻ നിങ്ങളുടെ ഫോണിൽ നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. നമ്മുടെയൊക്കെ ഗൃഹത്തിൽ നിലവിളക്ക് കൊളുത്തി നമ്മൾ രണ്ടു നേരം പ്രാർത്ഥിച്ചില്ലെങ്കിൽ പോലും ഒരു നേരം ഉറപ്പായും നമ്മൾ പ്രാർത്ഥിക്കും എന്നുള്ളതാണ്. ഗൃഹ ഐശ്വര്യം വർദ്ധിക്കുന്നതിനും ഗൃഹത്തിൽ ശാന്തത ഉണ്ടാകുന്നതിനും ആയുരാരോഗ്യ വർധനവിനും സാമ്പത്തിക സുരക്ഷ ഉണ്ടാകുന്നതിനും രോഗദുരിതങ്ങളിൽ നിന്നൊക്കെ മുക്തി കൈവരിക്കുന്നതിനും ഒക്കെ വേണ്ടിയിട്ടാണ് നമ്മൾ വിളക്ക് തെളിച്ച് പ്രാർത്ഥിക്കുന്നത്. ഈ പ്രാർത്ഥനയ്ക്ക് കൂടുതൽ ശക്തി ലഭിക്കുന്നതിനും പോസിറ്റീവ് ഊർജം നമ്മുടെ ഗൃഹത്തിൽ വർദ്ധിക്കുന്നതിനും വേണ്ടിയിട്ടാണ് നമ്മൾ നിലവിളക്കിന് ചുവട്ടിൽ കിണ്ടിയിൽ തീർത്ഥം സമർപ്പിക്കുന്നത്. പൊതുവിൽ തീർത്ഥം എന്ന് പറയുന്നത് പുണ്യ നദികളിൽ നിന്നോ അല്ലെങ്കിൽ ക്ഷേത്രങ്ങളിൽ നിന്നോ അഭിഷേകം കഴിഞ്ഞു കൊണ്ടുവരുന്ന ആ ഒരു ജലത്തെയാണ്, അല്ലെങ്കിൽ പൂജിച്ച ജലത്തെയാണ് നമ്മൾ തീർത്ഥം എന്ന് പറയുന്നത്. അപ്പൊ എല്ലാ സാഹചര്യത്തിലും നമുക്ക് ഇത്തരത്തിൽ പൂജിച്ച തീർത്ഥമൊന്നും അല്ലെങ്കിൽ പുണ്യ നദികളിൽ നിന്നുള്ള, പ്രത്യേകിച്ച് ഗംഗാ നദിയിൽ നിന്നൊക്കെയുള്ള തീർത്ഥം അല്ലെങ്കിൽ ആ ഒരു ജലത്തിനാണ് അതിവിശേഷമായിട്ട് നമ്മൾ കരുതി പോരുന്നത്. അപ്പൊ അത് നമുക്ക് പലപ്പോഴും ലഭ്യമല്ലാത്ത സാഹചര്യത്തിൽ നമ്മുടെ ഗൃഹത്തിലെ കിണറിൽ നിന്ന് കോരിയ, അപ്പോൾ കോരിയ ആ ഒരു ശുദ്ധജലത്തില് തുളസിക്കതിര് പോലെയുള്ള ഔഷധ സസ്യങ്ങൾ അല്ലെങ്കിൽ ചെടികളിൽ നിന്ന് ഇറുത്തെടുക്കുന്ന പുഷ്പങ്ങൾ സമർപ്പിച്ച് വിളക്കിന് മുന്നിൽ നമ്മൾ തീർത്ഥമായി സങ്കല്പിച്ച് വെക്കുന്നത്. ഇങ്ങനെ സമർപ്പിച്ചാലും അത് വാസ്തവത്തിൽ തീർത്ഥമായിട്ട് അത് മാറും എന്നുള്ളതാണ്. അപ്പൊ എന്തിനാണ് നമ്മൾ ഇങ്ങനെ നിലവിളക്കിന് ചുവട്ടിൽ കിണ്ടിയിൽ തീർത്ഥം സമർപ്പിക്കുന്നത്? ഒന്നാമതായിട്ട് അതൊരു ശുദ്ധീകരണ പ്രവൃത്തി കൂടി ആണെന്നുള്ളതാണ്. ജലം നമ്മൾ എവിടെയാണോ വെക്കുന്നത് അവിടെ കൂടുതൽ പവിത്രമാകുന്നു എന്നുള്ളതാണ് വിശ്വാസം. ഇങ്ങനെ ജലം നമ്മൾ സൂക്ഷിക്കുന്നിടത്ത് നെഗറ്റീവ് ശക്തികൾ ഇല്ലാതാകുകയും അവിടെ പോസിറ്റീവ് എനർജി വർദ്ധിക്കുകയും ചെയ്യും എന്നുള്ളതാണ്. അപ്പൊ ജലത്തിന് അങ്ങനെ ഒരു ശുദ്ധീകരണ കഴിവുണ്ട് എന്നുള്ളതാണ്. അപ്പൊ നമ്മൾ ദൂരേക്ക് എവിടെയെങ്കിലും പോയിട്ട് ഗൃഹത്തിലേക്ക് വരുമ്പോൾ നമ്മൾ എന്താണ് ചെയ്യുക? ജലം ഉപയോഗിച്ച് നമ്മുടെ ദേഹം ശുദ്ധി വരുത്തിയതിന് ശേഷമാണ് ഗൃഹത്തിനുള്ളിലേക്ക് പ്രവേശിക്കുന്നത് അല്ലേ? നമ്മളിപ്പോൾ ഒരു മരണ വീട്ടിൽ പോയിട്ട് ഗൃഹത്തിനുള്ളിലേക്ക് കടന്നു വരുമ്പോൾ എങ്ങനെയാണ് നമ്മൾ ഗൃഹത്തിനുള്ളിലേക്ക് കടന്നു വരുന്നത്? അഗ്നിശുദ്ധി വരുത്തിയിട്ടാണോ? അല്ലല്ലോ. ജലം ഉപയോഗിച്ച് നമ്മൾ ശുദ്ധത ഉറപ്പുവരുത്തിയിട്ടാണ് ഗൃഹത്തിനുള്ളിലേക്ക് കടന്നു വരുന്നത്. അപ്പോൾ ജലം എന്ന് പറയുന്നത് ഒരു ശുദ്ധീകരണത്തിന്റെ പ്രതീകമായിട്ടുള്ള ഒരു വസ്തുവാണ്. ജലത്തിന്റെ സാന്നിധ്യം അശുദ്ധിയെ ഇല്ലാതാക്കുകയും പരിശുദ്ധിയെ സമ്മാനിക്കുകയും ചെയ്യും എന്നുള്ളതാണ് അതിന്റെ പിന്നിലുള്ള ഒരു തത്വം. ഇതിന്റെ കുറച്ചുകൂടി വലിയൊരു പതിപ്പാണ് സാധാരണ ഗൃഹങ്ങളിൽ നമ്മൾ ഓട്ടുരുളിയിൽ ജലം നിറച്ചിട്ട് പുണ്യപുഷ്പങ്ങളൊക്കെ തന്നെ അതിൽ ഇട്ട് വെച്ച് കഴിഞ്ഞാൽ പോസിറ്റീവ് എനർജി വർദ്ധിക്കും എന്ന് പറയുന്നത്. വാസ്തവത്തിൽ നമ്മൾ കിണ്ടിയിൽ ജലമൊഴിച്ച് അതിൽ പൂക്കൾ ഇട്ട് വെക്കുന്നതിന് സമമാണ് വലിയ ഒരു തളികയിൽ അല്ലെങ്കിൽ ഓട്ടുപാത്രത്തിൽ ജലം നിറച്ച് ഇത്തരത്തിൽ നമ്മുടെ ഗൃഹത്തിൽ പൂക്കളൊക്കെ ഇട്ട് വെക്കുന്നത്. അപ്പൊ ഇങ്ങനെ വെക്കുന്നതിൻ്റെ ഒരു ഉദ്ദേശം ജലത്തിന് ഊർജത്തെ സ്വീകരിക്കാനുള്ള ഒരു കഴിവ് പണ്ടു മുതൽക്കേ അത് ആചാര്യന്മാർ കണ്ടെത്തിയിട്ടുണ്ട്. നമ്മൾ പ്രാർത്ഥിക്കുമ്പോഴുണ്ടാകുന്ന മന്ത്രധ്വനികളിൽ നിന്ന് ഉത്ഭവിക്കുന്നതായ ഊർജ തരംഗങ്ങളെ സ്വീകരിക്കുവാനും വിളക്ക് കൊളുത്തുമ്പോൾ അതിൽ നിന്ന് ബഹിർഗമിക്കുന്ന പ്രാണോർജത്തെ ഉൾക്കൊള്ളുവാനും ഈ ജലത്തിന് കഴിവുണ്ട്. അപ്പൊ ഇങ്ങനെ പ്രാർത്ഥനയുടെയൊക്കെ ഭാഗമായി അല്ലെങ്കിൽ നമ്മുടെ ഗൃഹത്തിൽ കൊളുത്തിയ നിലവിളക്കിൽ നിന്നുള്ള പ്രാണോർജം സ്വീകരിച്ചതായ ജലം പിന്നീട് നമ്മുടെ ഗൃഹത്തിൽ കുടയുന്നതിലൂടെ ആ ഒരു പൂജാമുറിയിൽ ഉണ്ടായ ചൈതന്യം ഗൃഹത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് അല്ലെങ്കിൽ ഈ ഒരു ജലം കുടയുന്ന തളിക്കുന്ന ഭാഗങ്ങളിലേക്ക് വ്യാപിക്കും എന്നുള്ളതാണ്. അപ്പോൾ നമ്മുടെ പൂജാമുറിയിൽ ഇത്തരത്തിൽ വെക്കുന്ന ജലം നമ്മൾ ഗൃഹത്തിന്റെ മറ്റു ഭാഗങ്ങളിലേക്ക് കുടയുന്നത് ആരോഗ്യത്തിനും ഉത്തമമായിട്ടാണ് അത് പറയപ്പെടുന്നത്. രോഗങ്ങളിൽ നിന്നൊക്കെ മുക്തി കൈവരിക്കുന്നതിന് ഇത്തരത്തിൽ പൂജാമുറിയിൽ നമ്മൾ ദൈവത്തിന് മുന്നിൽ സമർപ്പിച്ച ജലം അതിനെ തീർത്ഥമായി കണ്ട്, അത് തീർത്ഥമാണ്. ആ തീർത്ഥം നമ്മുടെ ഗൃഹത്തിന് ചുറ്റും കുടയുന്നത് നെഗറ്റീവ് ശക്തികളിൽ നിന്നും ദുർശക്തികളിൽ നിന്നും നമ്മുടെ ഗൃഹത്തെ സംരക്ഷിക്കുകയും രോഗദുരിതങ്ങളിൽ നിന്നും നമുക്ക് മുക്തി ഉണ്ടാകുകയും ആരോഗ്യം വർദ്ധിക്കുന്നതിനും അത് കാരണമാകും. ഇനി നമ്മുടെ പൂജാമുറിയിൽ കുടിയിരിക്കുന്ന ദേവതകളുടെ ആ ഒരു ശക്തി ചൈതന്യം ജലത്തിൽ വ്യാപിക്കുമെന്നും ഈ ജലം നമ്മൾ ഗൃഹത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ കുടയുന്നതിലൂടെ എന്ത് സംഭവിക്കും? ആ ചൈതന്യം നമ്മുടെ ഗൃഹം മുഴുവൻ വ്യാപിക്കാൻ ഇടവരികയും ചെയ്യും. ഇപ്പോൾ പലർക്കും ഒരു സംശയം തോന്നാം, ഇത്തരത്തിൽ പൂജയുടെ ഭാഗമായി ഉപയോഗിച്ച ജലത്തെ തറയിൽ കുടഞ്ഞു കഴിഞ്ഞാൽ അതിൽ ചവിട്ടുന്നതിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാകുമോ, അല്ലെങ്കിൽ ഈശ്വരകോപം ക്ഷണിച്ചു വരുത്തുമോ? ഇല്ല. കാരണം ജലം എന്ന് പറയുന്നത് ശുദ്ധീകരണത്തിന് ഉപയോഗിക്കുന്ന ഒരു വസ്തുവാണ്. അപ്പോൾ നമ്മുടെ ഗൃഹത്തിൽ നിലവിളക്ക് കൊളുത്തുന്ന സന്ദർഭത്തിൽ ഒരു ചെറിയ ഓട്ട് കിണ്ടിയിൽ അല്പം ജലം അത് പൈപ്പിൽ നിന്ന് പിടിച്ച് നമ്മൾ പൂജാമുറിയിൽ കൊണ്ടുവയ്ക്കുന്നതിനേക്കാളും ശ്രേഷ്ഠം എന്ന് പറയുന്നത് അപ്പോൾ കോരിയെടുക്കുന്ന ആ ഒരു ജലം ഇങ്ങനെ വെക്കുന്നതാണ് ഏറ്റവും ശ്രേഷ്ഠം എന്ന് പറയുന്നത്. അതിലേക്ക് തുളസിയിലയോ പുണ്യപുഷ്പങ്ങൾ ഏതും നമുക്ക് സമർപ്പിക്കാം. അങ്ങനെ സമർപ്പിച്ചു കഴിയുമ്പോൾ അത് തീർത്ഥമായി കഴിഞ്ഞു. വിളക്ക് കൊളുത്തി നമ്മൾ പ്രാർത്ഥിച്ച് കഴിഞ്ഞതിനു ശേഷം നമ്മളിപ്പോൾ നിലവിളക്ക് കൊളുത്തുന്ന സന്ദർഭത്തിൽ ആ ഒരു ജലത്തെ എടുത്ത് നമുക്കത് അല്പം കുടിക്കാവുന്നതാണ്, നമ്മുടെ ദേഹത്ത് തളിക്കാവുന്നതാണ്. മുൻ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ ഗൃഹത്തിലും പരിസരത്തും അത് കുടയാവുന്നതാണ്. ഇങ്ങനെ കുടയുന്നതിലൂടെ നമ്മുടെ ആ ഒരു പൂജാമുറിയിൽ ഉണ്ടായ ചൈതന്യം ഗൃഹത്തെ മുഴുവൻ നിറയ്ക്കുന്നതിനും മുൻ സൂചിപ്പിച്ചതുപോലെ രോഗദുരിതങ്ങളിൽ നിന്ന്, കടത്തിൽ നിന്ന്, അതുപോലെ തന്നെ സർവ്വ പ്രയാസങ്ങളിൽ നിന്നും നമ്മളെ അത് മുക്തമാക്കും എന്നുള്ളതാണ്. ഈ ഒരു ലളിതമായ ആചാരം നമ്മുടെ വീടിന് ഐശ്വര്യവും പോസിറ്റീവ് ഊർജവും സമ്മാനിക്കാൻ പര്യാപ്തമാർന്നതാണ്. നമ്മുടെ ഗൃഹത്തിൽ പൂജാമുറിയിൽ വെച്ചിട്ടുള്ളതായി ഈ തീർത്ഥത്തെ പുണ്യതീർത്ഥമായിട്ടാണ് സങ്കല്പിക്കുന്നത് എന്ന് ഞാൻ പറഞ്ഞു. അതുകൊണ്ട് തന്നെ ഒരിക്കലും ഇതിനെ അനാദരവോട് കൂടിയിട്ട് നമ്മൾ നോക്കിക്കാണുവാൻ പാടില്ല. ആചാരമനുസരിച്ച് ഇതിനെ ശരിയാം വിധം കൈകാര്യം ചെയ്യുന്നത് മുന്നേ സൂചിപ്പിച്ചതുപോലെ അവർ വിളക്കണച്ചതിനു ശേഷം ആ ജലമെടുത്ത് അല്പം ഗൃഹാംഗങ്ങൾ സേവിച്ച് അതുപോലെ തന്നെ ഗൃഹത്തിൽ ആകമാനം അത് കുടയുകയാണ് ഏറ്റവും അനുയോജ്യമായ രീതി എന്ന് പറയുന്നത്. ഇനി മറ്റൊരു രീതി എന്ന് പറയുന്നത്, നിങ്ങൾക്ക് അങ്ങനെ കുടയാൻ താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ ഗൃഹത്തിന് പുറത്ത് ഏതെങ്കിലും ഒരു ചെടിക്കത് ഒഴിച്ചു കൊടുക്കാം എന്നുള്ളതാണ്. അപ്പോൾ നമ്മുടെ പൂജാമുറിയിലുണ്ടായ ആ ഒരു ചൈതന്യം, ആ ചൈതന്യത്തെ പ്രകൃതിയിലേക്ക് തന്നെ നമ്മൾ ലയിപ്പിക്കുന്നു എന്നുള്ളൊരു സങ്കല്പമാണ് ഇവിടെ പ്രാവർത്തികമാക്കുന്നത്. ഇനി ചിലരുണ്ട് നമ്മുടെ കിണറിലൊക്കെ അല്പം ഈ ജലം തളിക്കാറുണ്ട് അല്ലെങ്കിൽ കുടയാറുണ്ട്. കാര്യം പൂജാമുറിയിൽ നമ്മൾ അത്രത്തോളം പരിശുദ്ധിയിലാണ് ജലം സമർപ്പിക്കുന്നത്. ആ ജലത്തിനുണ്ടായ ചൈതന്യത്തെ തിരികെ നമ്മൾ ആ ഒരു കിണറിലേക്ക് അതിൻ്റെ ആ ഒരു ജലം ശുദ്ധീകരിക്കുന്നതിന് വേണ്ടിയിട്ട് അതിലൊരു പവിത്രത കൈവരുന്നതിന് വേണ്ടിയിട്ട് സമർപ്പിക്കാറുണ്ട്. ഇനി മൂന്നാമതായിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ ആരും ചവിട്ടാനിടയില്ലാത്ത പരിശുദ്ധമായ ആ ഒരു മണ്ണിൽ തന്നെ നമുക്ക് ഈ ഒരു ജലത്തെ ഉപേക്ഷിക്കാം, അല്ലെങ്കിൽ അതിനെ അത്തരത്തിൽ നിർമ്മാർജ്ജനം ചെയ്യാം. ഇനി മറ്റൊരു രീതിയിൽ പൂജാമുറി തന്നെ ശുദ്ധമാക്കുന്നതിന് വേണ്ടിയിട്ട് ദിനവും പൂജാമുറിക്ക് കഴുകി ശുദ്ധിയാക്കുന്നതിന് വേണ്ടിയിട്ട് ആ ഒരു ജലം നിങ്ങൾക്ക് വേണമെങ്കിൽ ഉപയോഗിക്കാം. ഇപ്പോൾ വിളക്ക് തുടയ്ക്കുവാനോ ചിത്രങ്ങൾ തുടച്ച് വൃത്തിയാക്കുവാനോ ഒക്കെ ഈ ഒരു തീർത്ഥം അത് ഉപയോഗിക്കാം. എന്നാൽ ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത കാര്യമുണ്ട്. ഒന്നാമതായിട്ട് കുപ്പയിലോ വാഷ് ബേസിലോ അതുപോലെ തന്നെ മറ്റ് അശുദ്ധി ബാധിച്ചിട്ടുള്ള ഇടങ്ങളിലൊന്നും ഈ ഒരു ജലത്തെ നിങ്ങൾ ഒഴിച്ച് അനാദരിക്കാൻ പാടില്ല. അത് വളരെ വലിയ തെറ്റാണ്. കടങ്ങൾ വർദ്ധിക്കുക, രോഗദുരിതങ്ങൾ പെരുകുക, ദൈവാധീനം കുറയുക, ഇങ്ങനെ പലതരത്തിലുള്ള പ്രത്യാഘാതങ്ങൾ അതിലൂടെ ഉണ്ടാകും. ഈശ്വരീയമായി സമർപ്പിക്കപ്പെട്ട ഈ ഒരു ജലം പുണ്യജലമായിട്ടാണ് പിന്നീട് അല്ലെങ്കിൽ തീർത്ഥമായിട്ടാണ് സങ്കല്പിക്കപ്പെടുന്നത്. അതിനെ ഇത്തരത്തിൽ കുപ്പയിൽ ഒഴിച്ചു കളയുന്നത് അനാദരവായിട്ടാണ് സങ്കല്പിക്കുന്നത്. തീർത്ഥജലം എന്ന് പറയുന്നത് തീർത്തും പോസിറ്റീവ് ഊർജം നിറഞ്ഞ ഒന്നാണ്. അതിനെ നമ്മൾ കുപ്പയിലേക്ക് ഒഴിച്ചു കളയുമ്പോൾ അത് ആ പോസിറ്റീവ് ഊർജം അവിടെ നശിപ്പിക്കപ്പെടുകയും പകരം അത് നെഗറ്റീവ് എനർജി ആയിട്ട് മാറി കൂടുതൽ നെഗറ്റീവ് എനർജിയെ ആകർഷിക്കുന്നതിനും അത് കാരണമാകും എന്നുള്ളതാണ്. മാത്രമല്ല നമ്മുടെ ഐശ്വര്യത്തെ ക്ഷയിപ്പിക്കുന്നതിന്, രോഗദുരിതങ്ങളെ മുൻ സൂചിപ്പിച്ചതുപോലെ വർദ്ധിപ്പിക്കുന്നതിന്, ദാരിദ്ര്യത്തെ വർദ്ധിപ്പിക്കുന്നതിന് ഇത് കാരണമാകും. അതുകൊണ്ട് ഒരിക്കലും നമ്മൾ കിണ്ടിയിൽ വെക്കുന്ന ജലം അത് തീർത്ഥമാണ്. ആ തീർത്ഥത്തെ ഇത്തരത്തിൽ അലക്ഷ്യമായിട്ട് പൂജ കഴിഞ്ഞ് വലിച്ചെറിഞ്ഞ് കളയരുത്. പൂജ കഴിയുന്നതോടുകൂടി ആ ഒരു ജലം ജലമല്ലാതായി അതിനൊരു ദൈവികമായ പരിവേഷം വരികയാണ്. അതിനെ നമ്മൾ ആദരവോട് കൂടിയിട്ട് നോക്കിക്കാണുക. നമ്മുടെ ഗൃഹത്തിലൊക്കെ അത് തളിക്കുക, പരിസരത്തൊക്കെ തളിക്കുക. ജലം ശുദ്ധീകരണ പ്രക്രിയയിൽ ഇടപെടുന്ന ഒരു വസ്തുവായതുകൊണ്ട് തന്നെ അതൊരിക്കലും നമ്മളിപ്പോൾ തറയിലൊക്കെ കുടഞ്ഞു എന്നുള്ളത് കൊണ്ട് അത് മലിനപ്പെടുന്നില്ല. മലിനമായ സ്ഥാനങ്ങളിലേക്ക് അതിനെ ഉപേക്ഷിക്കാതിരുന്നാൽ മാത്രം മതിയാകുന്നതാണ്. നമ്മുടെ ഗൃഹപരിസരത്തോ ഗൃഹത്തിലോ നമ്മുടെ ഫ്ലോറിലോ ഒക്കെ കുടയുന്നത് ഐശ്വര്യപ്രദമാണ്. അപ്പൊ ഈ രീതിയിലാണ് നമ്മൾ കിണ്ടിയിൽ വെച്ചിരിക്കുന്നതായ ജലത്തെ അത് പരിപാലിക്കേണ്ടത്. അല്ലാതെ അതിനെ അശുദ്ധികരമായിട്ടുള്ളൊരു വസ്തുവായിട്ട് കണ്ട് മാലിന്യത്തോടൊപ്പം വലിച്ചെറിയുവാൻ പാടില്ല. കാര്യമൊന്ന് ശ്രദ്ധിക്കുക. ജീവിതത്തിലെ ഐശ്വര്യവും ശാന്തിയും സമാധാനവും വർദ്ധിപ്പിക്കും. അടുത്ത വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.